ഏവർക്കും നമസ്കാരം. ശുഭകരമാകട്ടെ ദിനം, സന്തോഷകരമാകട്ടെ, സൗഖ്യകരമാകട്ടെ, അനുഭവങ്ങളും അനുഭൂതികളും നമ്മെ ഏവരെയും നയിക്കുമാറാകട്ടെ. ഗുരു നമുക്ക് പാത കാണിക്കുന്നവനാണ്. ഗുരു നമ്മളെ നമ്മുടെ ധർമ്മത്തിലേക്ക് ചേർത്ത് നിർത്തുന്നവനാണ്. എന്നാൽ ഈ ചേർത്ത് നിർത്തലെന്ന് പറയുന്നത് നമ്മളെ യാദൃച്ഛികമായിട്ട് ഗുരുവിന്റെ പക്കൽ വന്ന് ചേരുന്ന സമയത്ത് ഗുരു കാണിക്കുന്ന ഒരു സാമാന്യ വിദ്യയല്ല. അത് നിരന്തരമായി നമ്മിൽ, നമ്മുടെ പരമ്പരയിലൂടെ നമ്മിലേക്ക് വന്നു ചേർന്ന ഒന്നാണ്. അതുകൊണ്ട് തന്നെ ഗുരുവിന്റെ വാക്ക്, ഗുരു എന്തെങ്കിലും പറഞ്ഞിട്ടുള്ളത്, ഗുരു എന്തെങ്കിലും ചെയ്തിട്ടുള്ളതിന്റെ തുടർച്ചയാണ് നമ്മൾ ഇന്ന് ചെയ്യുന്നത്. നമ്മുടെ ധർമ്മവുമായിട്ട് അതിന് ബന്ധമുണ്ട്. അതാണ് ഇന്നത്തെ വിഷയം. ഗുരുവിന്റെ വാക്കിനെ പാലിക്കേണ്ടവരാണ് നമ്മളെന്നാണ് പറയുന്നത്. അതിനെക്കുറിച്ച് പറയുന്നത് ഇവിടെ ഇങ്ങനെയാണ്: Disciples must follow the Guru's words to preserve the dharma of the lineage. ഗുരുവിന്റെ വാക്കിനെ പാലിക്കേണ്ടവരാണ് ശിഷ്യർ. അതിലൂടെയാണ് പരമ്പരയുടെ ധർമ്മം പാലിക്കപ്പെടുന്നത്. ഗുരുവിന്റെ വാക്കിനെ പാലിക്കേണ്ടവരാണ് ശിഷ്യർ, അതിലൂടെയാണ് പരമ്പരയുടെ ധർമ്മം പാലിക്കപ്പെടുന്നത്. അപ്പോ ധർമ്മം എന്ന് പറയുന്നത് ഏതൊരു സത്തയും ഉരുവാകുന്നതിന് കാരണമാകുന്ന ഒരു പ്രതിഭാസമാണ് പ്രകൃതിയിൽ. എല്ലാ സത്തകൾക്കും ഉരുവാകുന്നതിനൊരു കാരണം വേണം. അത് തൻ്റെ പരിസരത്ത് തന്നാൽ നടപ്പിലാകേണ്ടുന്ന ചില പ്രക്രിയകളാണ്. ആ പ്രക്രിയ എന്ന് പറയുമ്പോൾ ചിലപ്പോൾ സ്ഥാനങ്ങളാവും. ഞാനിവിടെ ഉണ്ടായിരിക്കുക എന്നുള്ളൊരു പ്രക്രിയ, അങ്ങനെ ഒരു ഒരു സ്ഥാനമാകാം, ഒരു കാലത്തുണ്ടായിരിക്കുക എന്നുള്ളതാവാം, എൻ്റെ സാന്നിധ്യം അവിടെ ഉണ്ടായിരിക്കുക എന്നാകാം, അല്ലെങ്കിൽ ഞാനൊരു പ്രവൃത്തി ചെയ്യുന്നതാകാം, ഞാൻ നിന്റെ ഗതി തിരിക്കുന്നതാകാം. ഏത് വിധത്തിലും ഞാനൊരു പ്രക്രിയ ചെയ്യുന്നതിൻ്റെ ഭാഗമായി പ്രകൃതിയിലുണ്ടാകുന്ന, പരിസരത്തുണ്ടാകുന്ന ചലനം. അപ്പോൾ അതിനു വേണ്ടിയാണ്, അത്തരമൊരു ഒരു കാര്യത്തിനു വേണ്ടിയാണ് ഞാൻ എന്നുള്ള സത്ത ഉണ്ടാകുന്നത്. പ്രകൃതിയിലെ എല്ലാ സത്തകളും ഉണ്ടാകുന്ന അങ്ങനെ ഒരു കാരണത്തിന് വേണ്ടി. ആ കാരണമാണ് ധർമ്മം ആയിട്ട് പറയപ്പെടുന്നത്. അതാണ് പർപ്പസ്, ഉദ്ദേശ്യം എന്ന് പറയുന്നത്. ആ ഉദ്ദേശ്യം നടപ്പിലാകാനായിട്ട് ഇപ്പോൾ എന്താണോ ചെയ്യേണ്ടത് അതാണ് ധർമ്മമായിട്ട് വെളിപ്പെടുന്നത്. ഇപ്പോൾ എന്താണോ ചെയ്യേണ്ടുന്നത് അത് ധർമ്മം, ഇപ്പോൾ എന്താണോ ചെയ്യുന്നത് അത് കർമ്മം. അങ്ങനെയാണ് വരുന്നത്.
അപ്പൊ നാം ചെയ്യുന്ന കർമ്മങ്ങൾക്ക് അനുസരിച്ചാണ് പിന്നെ പ്രതികർമ്മങ്ങൾ ഉണ്ടാവുക, തുടർന്നുള്ള കർമ്മങ്ങൾ ഉണ്ടാവുക. ഇങ്ങനെയാണ് ഇതിന്റെ സീക്വൻസ് പോകുന്നത്. അപ്പോ ഞാൻ ഇവിടെ ഇന്ന് ചെയ്യേണ്ടുന്ന കാര്യമെന്തോ ആ കാര്യത്തിനനുസരിച്ചാണ് ഞാൻ ഉണ്ടായിട്ടുണ്ടാവുക. എനിക്ക് ഈ രൂപം കിട്ടുവാൻ, ഈ ഭാവം കിട്ടുവാൻ, എനിക്ക് വേണ്ടുന്ന കാര്യങ്ങളെല്ലാം കിട്ടുവാൻ പാകത്തിലുള്ള ഒരു നിർമ്മിതിയുടെ നിർദ്ധരണി, ഒരു എന്താ പറയുക, മാനുഫാക്ചറിങ് പ്രോഗ്രാം അല്ലെങ്കിൽ മാനുഫാക്ചറിങ് ആൽഗരിതം എന്ന് പറയുന്ന ഒരു സംഭവം ഇതിനു മുമ്പ് ഉണ്ടായിട്ടുണ്ടാവും. നമ്മൾ ഈ എ ഐയുടെ കാലത്ത് നമ്മൾ പ്രോംപ്റ്റുകൾ കൊടുക്കാറുണ്ടല്ലേ. പ്രോംപ്റ്റ് എന്ന് വെച്ചാൽ ആൽഗരിതങ്ങളെ എങ്ങനെ രൂപീകരിക്കണമെന്നുള്ള സിമ്പിളായിട്ടുള്ള ഭാഷയാണ് ഈ പ്രോംപ്റ്റുകൾ എന്ന് പറയുന്നത്. അങ്ങനെയുള്ള പ്രോംപ്റ്റുകൾ വഴി നമ്മൾ ഒരു പുതിയ കാര്യത്തെ ഉരുവാക്കുന്നത് പോലെ നമ്മളുടെ ധർമ്മത്തെ ഉരുവാക്കാനായിട്ട്, നമ്മുടെ ധർമ്മമല്ല, നമ്മുടെ കർമ്മത്തെ ഉരുവാക്കാനായിട്ട് ധർമ്മപാലനത്തിനു വേണ്ടി ഉള്ള പാകപ്പെടുത്തൽ അവിടെ നടത്തിയിട്ടുണ്ടാവും. ഒരു നിർദ്ധരണി അവിടെ ഉണ്ടായിട്ടുണ്ടാവും. ഈ നിർദ്ധരണി ആണ് നമ്മളെ ഇവിടേക്ക് എത്തിക്കുന്നത്. അപ്പോൾ ഈ നിർദ്ധരണിയെ ഷെയ്പ്പ് ചെയ്യുന്ന, നമ്മുടെ രൂപീകരണത്തിന്റെ, നമ്മുടെ ധർമ്മത്തിന്റെ, നമ്മുടെ കർമ്മത്തെ ഷെയ്പ്പ് ചെയ്യാൻ വേണ്ടിയാണ് ഗുരുധർമ്മവും ഗുരു പരമ്പരയും ഉണ്ടായിട്ടുള്ളത്. ഗുരു പരമ്പര എന്ന് വെച്ചാൽ നമ്മളെ നമ്മളെ അല്ലെങ്കിൽ നമ്മുടെ മുൻഗാമികളെ അല്ലെങ്കിൽ നമുക്ക് നമ്മുടെ പിൻഗാമികളെ ഒക്കെ നമ്മുടെ ഗുരുത്വത്തിലേക്ക്, നമ്മുടെ യഥാർത്ഥ പർപ്പസിലേക്ക് ചേർത്ത് നിർത്തുവാനായിട്ട് ഉരുവാകുന്നതാണ് ഗുരു. ആ ധർമ്മം പരമ്പരയായിട്ട് കാലങ്ങളായി സൂക്ഷിച്ചു വെക്കുന്നതാണ് ഗുരു പരമ്പര എന്ന് പറയുന്നത്. അപ്പോ ഈ പരമ്പര നമ്മുടെ ധർമ്മത്തിനു വേണ്ടിയാണ് അതവിടെ ഉണ്ടായിട്ടുള്ളത്. ധർമ്മത്തെ നിയന്ത്രിക്കുക എന്നുള്ളതോ ധർമ്മത്തെ ഗൈഡ് ചെയ്ത് കൊണ്ടുപോവുക എന്നുള്ളതാണ് ഗുരു പരമ്പരയുടെ ഉത്തരവാദിത്വം. അതുകൊണ്ട് തന്നെ അതിൽ ഏത് ഗുരുവും ഓരോ കാലത്തും മുൻപോട്ട് വച്ചിട്ടുള്ള ധർമ്മ ചുവടുകൾ, അതിനുവേണ്ടി ചെയ്തിട്ടുള്ള ഒരു ഒരു പദം, അതിനുവേണ്ടി ചെയ്തിട്ടുള്ള ഒരു മനനം, അതിനുവേണ്ടി ചെയ്തിട്ടുള്ള ഒരു കർമ്മം, ഇതെല്ലാം തന്നെ ഈ ലീനിയേജിന്റെ മൊത്തം ദിശയെ ബാധിക്കുന്നതായിരിക്കും. നമ്മളിപ്പോ ഒരു ഒരു മരത്തിന്റെ ഇലകൾ സ്വതന്ത്രമായി ആടുമ്പോഴും മരത്തിന്റെ തായ്വേര് മണ്ണിൽ ഊറി ഉറച്ച് നിൽക്കുന്നത് പോലെ ഈ ഗുരു പരമ്പരയുടെ ആ ഒരു കാലത്തെ ഗുരുവിന്റെ പദം അല്ലെങ്കിൽ കർമ്മം, അതല്ലെങ്കിൽ ചിന്ത, അതല്ലെങ്കിൽ അവതരണം എന്നുള്ളത് തായ് വേരായിട്ട് നിൽക്കുകയും നമ്മളിപ്പോ നമ്മുടെ ചിന്തയിലൂടെയും നമ്മുടെ പ്രവൃത്തിയിലൂടെയും നമ്മൾ പല വഴിക്കും തിരിയുന്നതിലൂടെയും ഒക്കെ നമ്മുടെ കർമ്മങ്ങളും നമ്മുടെ ചിന്തകളും പ്രവൃത്തികളും പല വഴിക്കായി പോകുമ്പോഴും നാം തെറ്റാതെ പോകുന്നത് അവിടെ ആ വേരുള്ളത് കൊണ്ടാണ്.
ആ വേരിലേക്ക് ചേർന്ന് നിൽക്കുമ്പോഴാണ് നമുക്ക് ഇന്ന് നമ്മുടെ ധർമ്മങ്ങളെ സുഗമമായി നിർവഹിക്കാൻ കഴിയുക. അതിലൂടെയാണ് നമ്മുടെ ധർമ്മം പാലിക്കപ്പെടാൻ കഴിയുക. അതുകൊണ്ട് തന്നെ അന്ന് ഗുരു മുൻപോട്ട് വെച്ച ധർമ്മം, അന്ന് ഒരു മുൻപോട്ട് വെച്ച പദം, അന്ന് ഗുരു പേറിയ മനം, ഇതിനെ പാലിക്കുക എന്നുള്ളത്, ഇതിനെ നമ്മൾ ഹൃദയത്തിലേക്ക് എടുത്തു പാലിക്കുക എന്നുള്ളത് ശിഷ്യന്റെ ധർമ്മമാണ്. ശിഷ്യരായിട്ട് നാം ആ പരമ്പരയുടെ ലീനിയേജിൽ വരുന്നുവെങ്കിൽ നമുക്ക് അതിൻ്റെ അന്ന് എടുത്ത ഗുരു പറഞ്ഞ പദം, ഗുരു ഏറ്റ ധർമ്മം, ഗുരു ഏറ്റ കർമ്മം, ഗുരു ഏറ്റെടുത്ത ഉത്തരവാദിത്വം, ഇതിന്റെ തുടർച്ച നമ്മളിൽ ഉണ്ടാകേണ്ടതുണ്ട്. അത് നമ്മൾ പാലിക്കുമ്പോഴാണ് നമ്മൾ നമ്മുടെ ധർമ്മത്തിലേക്ക് ശരിയായി എത്തപ്പെടുന്നത്. അതല്ലാതെ ഞാൻ ഇപ്പോൾ ഇന്ന് ഈ ഈ ജന്മത്തിൽ ഉണ്ടായി, ഞാൻ എന്നുള്ള ഒരു ജീവി മാത്രമായിട്ടുണ്ടായി, ഞാൻ ഉരുവായി, അത് ഏതോ ഒരു പ്രവൃത്തിയുടെ, ആരുടെയൊക്കെയോ എന്തിന്റെയൊക്കെ പ്രവൃത്തിയുടെ യാദൃശ്ചികതയുടെ ഭാഗമായിട്ട് ഒരു ഔട്ട്പുട്ടായിട്ട് ഞാൻ ഉണ്ടായി. അതുകൊണ്ട് എനിക്കിനി സ്വതന്ത്രേച്ഛയാണുള്ളത്, എനിക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാമെന്നുള്ളൊരവസ്ഥ നമ്മളിൽ ആ നിറഞ്ഞു നിൽക്കുന്നുണ്ട്. എല്ലാ മനുഷ്യരും ഇത് കൊണ്ടു നടക്കുന്നുണ്ട്. ഇതിൽ ഇളവ് വരുത്തണമെങ്കിൽ നമ്മൾ ഗുരുത്വവുമായി ചേർന്ന് നിൽക്കണം. നമ്മളെ പരിമിതപ്പെടുത്തേണ്ടതുണ്ട്. പ്രകൃതി സ്വാഭാവികമായി ഏർപ്പെടുത്തുന്ന സൈസ് റൈറ്റ്നെസ് അഥവാ വളർച്ചാപരിധി എന്നുള്ള ഒരു അവസ്ഥ നിലവിലുണ്ടല്ലോ. അത് നമ്മളിൽ, നമ്മുടെ വ്യക്തികളിൽ ഉണ്ടാകുന്നത് ഈ ഗുരു പരമ്പരയുടെ, ഗുരു എന്ന് പറയുമ്പോൾ എന്നെ പഠിപ്പിച്ച ഒരു ഗുരു എന്നുള്ള അർത്ഥത്തിൽ മാത്രമല്ല, എൻ്റെ മാതാപിതാക്കളൊക്കെ ഗുരുക്കന്മാരാണ്. ഈ ധർമ്മത്തിലുണ്ടല്ലോ, അവർ ഏറ്റെടുത്ത ധർമ്മത്തിൽ, അവർ കൈമാറി തന്ന ധർമ്മത്തിൽ, ആ ധർമ്മത്തിൽ ഊന്നി നിന്നുകൊണ്ടാണ് അത് ഉണ്ടാകുന്നത്. അതല്ലാതെ പോയിട്ടുണ്ടെങ്കിൽ കയറൂരിയ പട്ടം പോലെ ഉണ്ടാവും. എങ്ങോട്ട് പോകണമെന്നറിയാതെ, ഏത് വഴിക്കെന്നറിയാതെ അത് ചിതറിപ്പോകുന്നൊരവസ്ഥയായിരിക്കും. ചിതറാതിരിക്കണമെങ്കിൽ ധർമ്മത്തെ കൃത്യമായി പാലിക്കണം എന്നുണ്ടെങ്കിൽ ഗുരു പരമ്പരയായിട്ട് ചേർന്ന് നിൽക്കണം. ഗുരു പരമ്പരയായിട്ട് ചേർന്ന് നിൽക്കുമ്പോഴും നമ്മൾ പാലിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ, ഗുരു എന്തെല്ലാം അനുശാസിച്ചിട്ടുണ്ടോ, ഗുരു എന്തെല്ലാം വഴികളെ മുൻപോട്ട് വെച്ചിട്ടുണ്ടോ, ഗുരു എങ്ങനെയെല്ലാം മനം കൊണ്ട് നടന്നിട്ടുണ്ടോ, എങ്ങനെയെല്ലാം പദം കൊണ്ട് നടന്നിട്ടുണ്ടോ, ഇതിനെ നമ്മൾ അറിയുകയും അറിയേണ്ട അറിയേണ്ടിടത്തോളം അറിയുകയും അതിനെ പാലിക്കുകയും വേണം. അങ്ങനെയാണ് പരമ്പരയുടെ ധർമ്മം നമ്മൾ പാലിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഗുരുവിനെ കുറിച്ച് അറിയണം, ഗുരുവിനെ പഠിക്കണം, ഗുരു പരമ്പരയെ അറിയണം, ഗുരു പരമ്പരയെ പഠിക്കണം. അത് നമുക്ക് നൽകിയിട്ടുള്ള പാഠങ്ങളെ, ധർമ്മങ്ങളെ, ദൗത്യങ്ങളെ തിരിച്ചറിയണം. അതുകൊണ്ട് തന്നെയാണ് പലപ്പോഴും ഗുരു പരമ്പരയെക്കുറിച്ചൊരു ചരിത്ര പഠനവും അനുഭവ പഠനവും ആവശ്യമായിട്ട് വരുന്നത്. നമ്മുടെ ധർമ്മത്തെ തിരിച്ചറിയാൻ ഗുരുപദത്തിൽ നിന്നും നമുക്ക് കിട്ടിയത് എന്താണ് എന്നറിയുവാനായിട്ട് ഒന്ന് തിരിഞ്ഞു നോക്കുക, ഒന്ന് അകത്തേക്ക് നോക്കുക, ഒരു അന്വേഷണ യാത്ര നടത്തുക. അതിലൂടെ നിങ്ങളുടെ ധർമ്മത്തിന് കൂടുതൽ തെളിച്ചം വരും. അത് വരുവാൻ ഉള്ള പാകമാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.
തുടർന്നു കാണുന്നതിനു മുമ്പായി ഈ വിഷയം ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ പ്രകൃതിയെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.